മാഡം എന്താ വരാൻ വൈകി? ഏ
എന്നിട്ടാ
പിന്നെ കുട്ടി ആരാണ്? ഏയ് എന്താ അത്?
ഇതെന്താ ചെയ്തേക്കണ്?
തല കെട്ടിയതാണ്.
ഞാനേ മുടി കെട്ടിറക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഈ അയ്യോ അച്ഛൻ്റെ മുടിയാണ് ഇതിൻ്റെ തലയാണേ അവളുണ്ടാക്കിയതാണ്. കാണിച്ചു കൊടുക്ക്, മറ്റേത് കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക് അച്ചു.
ഇല്ല, കൊളായി.
എന്തൊക്കെ കരയിട്ടതാണ് ദേവി.
എന്താ കണ്ടോ, ഇതാ അച്ചു ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇതിലൊരു ഇതും വെച്ചിട്ട് കണ്ടല്ലേ, ഞാനാ മുത്ത് പറഞ്ഞു.
ആ മുത്തും കളഞ്ഞു.
ഇതാ കണ്ട, ഇത് നമ്മുടെ അച്ചു.
അതാ അടുത്തത്. അവ നല്ല വൃത്തിയായിട്ടുണ്ടല്ലോ.
എന്താ
ഇതാ ഇത് അച്ചു ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് ഇങ്ങനെ ഓരോ കലാപരിപാടികളൊക്കെ ഉണ്ട്. നാടയും കൊണ്ട് കണ്ടോ, അതൊക്കെ വെട്ടി വൃത്തിയാക്കിയിട്ട് ഞാൻ കയ്യിന് ലൈനിങ് വെച്ചതാണ്.
ആടെയല്ല അമ്മ ലൈനിങ് വെച്ച തുണിയത്
അത് നാട പോലെ തന്നെ കണ്ടോ, നമ്മൾ കണ്ടില്ലേ.
എടാ അത് തലയിലേക്ക് വെച്ച് അപ്പോഴേ അറിയാം അതെന്താന്നുള്ളത്.
നമ്മുടെ തല
ഏ
സൈഡ് തുറന്നിട്ടാ
ഇതെങ്ങനെ ഇങ്ങനെ നിൽക്കണേ?
ഇങ്ങനെയല്ലേ സൈഡ്?
ഇങ്ങനെ എനിക്കറിയില്ല, അതല്ലേ ഞാൻ ചോദിക്കണത് എങ്ങനെ നിൽക്കാന്ന്. ആ നന്നായിട്ടുണ്ട് കേട്ടോ. ഒരെണ്ണം മേമയ്ക്കും കൊടുത്തോട്ടോ.
എനിക്ക് ആവശ്യമില്ല.
പറ്റില്ല, അണക്ക് വേണം. എന്താണ് അണക്ക് ആവശ്യമില്ലാണ്ട്? ചന്തത്തിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടൊരു സാധനം കൊടുക്കുക വേണ്ട പറയുന്നത് സുകന്യ. മനസ്സറിഞ്ഞ് തരികയാണ് അവള്. ഏ
എനിക്കെങ്ങനെയാണെന്നറിയോ, ഇങ്ങനെ മസാജ് ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം അതിന് അതിന് സോപ്പിടുകയാണ്
ചെയ്തരാ
ഞാനവിടെ വന്നിരിക്കുക, എന്റെ മുടി ചീത്ത ചീ തന്നാ മതി.
കണ്ടോ. മസാജ് ചെയ്ത് കഴിഞ്ഞാൽ അച്ചു മസാജ് ചെയ്യുമ്പോഴല്ലേ ഉറക്കം വരും,
ഏ എന്റെ മുടി മുടി ഈ മസാജ്
ചെയ്തരാ
നല്ല രസമാണ്.
ചെയ്ത് ചീകി തന്നാ മതി അറിയാ.
ഇതവിടെ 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 അവിടെ
മസാജ് ചെയ്യേ
ആ എന്ത് സുഖാന്നറിയോ, അങ്ങനെ രണ്ടുപേരും നല്ല ഉറക്കം കിട്ടും കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് അച്ചു ഒന്ന് കുറച്ച് നേരം മസാ
നല്ല ഉറക്കം കിട്ടില്ല, അങ്ങനെ ഇരുന്ന് കണ്ണടയും അച്ഛൻ മസാജ് ചെയ്ത് കഴിഞ്ഞാൽ.
ഞാനെന്ത്
അച്ചുവിൻ്റെ നല്ല സോഫ്റ്റായിട്ട് ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്ന അതേപോലെ വരില്ല കേട്ടോ. കുഞ്ഞിൻ്റെ അടുത്തൊക്കെ മസാജ് ചെയ്യാൻ പറ ഇങ്ങോട്ട് രണ്ട് കുത്ത് ഇങ്ങോട്ട് രണ്ട് കുത്ത്.
കുഞ്ഞിനെ എൻ്റെ കുഞ്ഞിനൊക്കെ അറിയില്ലല്ലോ, അവൾക്ക് അവൾ തലയിളക്കാണ്ട് വേദനിപ്പിക്കാണ്ട് അനങ്ങാണ്ട് ചെയ്യും.
പക്ഷെ ഇതാണ്ടോ ചീന കണ്ടോ.
അങ്ങടക്ക്
അന്ന് ഞാൻ എന്തോ ചെയ്യണതിൻ്റെ ഇടയിൽ വന്നിട്ട് ഇതേപോലെ കളിച്ചിക്കാണ്ട് ഉറക്കം വന്നിട്ട് ഇടങ്ങറായി ഞാൻ.
അടുക്ക്
അതെ
ആ
അപ്പോഴേ അച്ചുട്ടിയേ മതി മതി മതി, എനിക്ക് പണിയുണ്ട് അച്ചുമ്മ. എന്താ അവളെന്താ പറയുന്നതെന്ന് അറിയട്ടാ, അമ്മ ഇങ്ങനെയല്ലേ എൻ്റെ പേനെടുത്ത് തരുന്നത് എന്ന്.
ആ പകരം വീട്ടുകയാണ് അച്ചു, പകരം വീട്ട്.
അങ്ങ അങ്ങനെയൊന്നും ഇല്ലാന്ന്, ചെറുതായിട്ടില്ല അച്ചുട്ടി.
നടക്ക്
അമ്മോ ഇതെന്താ അത്? നമ്മുടെ അമ്മ അതാ അവിടെ ഇരുന്ന് ഗംഭീര പഠിത്താണ് കേട്ടോ. അതാണിപ്പോൾ അമ്മോനെ കാണിക്കാത്തത് അല്ലേ അമ്മോ?
എന്തൊക്കെ മുടികെട്ടലാണ്.
ഭാവിയിലൊരു ബ്യൂട്ടീഷ്യൻ ആവോ?
ഇതാവണ്ട ഡോക്ടറാണ്.
ഏ അവൾക്ക് ഡോക്ടറായാൽ മതിയെന്ന്. ഐ എന്ത് ഡോക്ടർ, എന്ത് ഡോക്ടറാവണ്ടേ?
ഈ തല നേരേക്കമ്മ എന്താ
പല്ല് ഡോക്ടറോ?
പല്ല് ഡോക്ടറോ നാക്ക് ഡോക്ടറോ മൂക്ക് ഡോക്ടറോ എന്തെങ്കിലും ആയി.
കിച്ചോ, നീ എന്ത് ഡോക്ടറാവണ്? നമുക്ക് അങ്ങനെയുള്ള ചിന്തയൊന്നും ഇല്ലാലേ.
പല്ല് ഡോക്ടറായ അമ്മേനോട് എന്തെങ്കിലും ചോദിക്കാം.
പല്ല് ഡോക്ടറായി നമ്മളെ ബുദ്ധി.
ബുദ്ധി.
ഓ, അവളെന്താ പറയുന്നറിയോ? പല്ല് ഡോക്ടറായിട്ട് ഞാൻ അവളുടെ ക്ലിനിക്കിൽ വർക്ക് ചെയ്യാൻ പോണെന്ന് കേട്ടാ.
യാ
ഏ ഏതാണോ?
ആ ഏ എന്താ ഞാൻ അവളുടെ ക്ലിനിക്കിൽ വർക്ക് ചെയ്യാൻ പോയി അവൾക്ക് സ്റ്റാഫിന്റെ പൈസ കൊടുക്കണ്ടല്ലോ എന്ന്.
അത് ശരി. ഓ, അത് ലാഭം അല്ലേ?
യാ
എവിടേക്ക് എത്തിയപ്പോഴേക്ക് ഇപ്പൊ ഡോക്ടർ ആയ മൊത്തം പറഞ്ഞു കഴിഞ്ഞാ
ഹായിട്ടല്ലേ അമ്മയ്ക്കടെ
പക്ഷെ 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 അവൾക്ക് ആഗ്രഹം അതാണ് കേട്ടോ, അവൾക്ക് പല്ല് ഡോക്ടർ ആവണം.
ഡോക്ടറൊക്കെ പ്ലാൻ ചെയ്ത പണികള്.
ചേച്ചി എൻ്റെ അവിടെ പിന്നെ ചേച്ചി
അവളത് എപ്പോഴും പറയും. കുട്ടികൾക്ക് സ്കൂളില്ലല്ലോ, സ്കൂൾ നാളെ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ദാ ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ അരി ഇതാട്ടോ അരച്ച് വെക്കുകയാണ്. ഞാൻ കല്ലുപ്പ് ഇട്ട് കൊടുക്കണു, അരച്ചു കേട്ടോ. അപ്പോഴണ്ണ ആ അന്നപ്പം നമുക്ക് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. ഇതാണ്ടോ ഈ ഇഡ്ഡലി ഉണ്ടാക്കുന്ന സമയത്തില്ലേ അവിൽ കൂട്ടിയിട്ട് ഇഡ്ഡലി ഉണ്ടാക്കി വെക്കാൻ നല്ല മയം ഉണ്ടാവും കേട്ടോ. ഇതെന്താ നേരം വൈകി?
അപ്പത്തെ ദോശക്ക് ഇഡ്ഡലിക്കോ?
ഇത് ദോശയ്ക്ക് ദോശ വേണമെന്ന് പറഞ്ഞത്.
ദോശ ഇട്ടിട്ടേക്കൂടെ ഇഡ്ഡലി ഇഡ്ഡലിയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാ
ആ ആ അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇഡ്ഡലി ദോശ പറഞ്ഞിട്ടാണല്ലേ ഞാൻ സ്വാഗതം പറയുന്നത് വിചാരിച്ചാൽ പെട്ടെന്ന് അങ്ങനെ അങ്ങോട്ട് വന്നു പോയിട്ടോ. അപ്പം ഞാൻ അങ്ങനെ പറഞ്ഞതാണ്. ഇതാണ്ടോ ചിലവർ കൈ തൊട്ട് കഴിഞ്ഞാൽ വെച്ചാൽ വേഗം പുളിക്കുമെന്ന് പറയില്ലേ. ഇവിടെ ഞാൻ കയ്യിൽ തൊട്ട് കഴിഞ്ഞ് വെച്ചാലേ പുളിക്കില്ല. ഇവിടുത്തെ അമ്മ എപ്പോഴും പറയും അരയ്ക്കുമ്പോൾ പ്രസി എങ്ങനെ ഇതായാലും പുളിപ്പ് വരില്ല. രാവിലെ എല്ലാവരും രണ്ടെണ്ണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് വെച്ചാൽ പിന്നെ ആരും കഴിക്കില്ല. ഇതിന് പറ്റിയ കടലക്കറിയോ അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങ് കൊണ്ട് മസാലക്കറിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണം. ഇനി ഞാനിത് അടച്ച് വെക്കട്ടെ. പിന്നെ കഴിഞ്ഞ ആഴ്ച നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കിയിട്ട് ശനിയാഴ്ച ഇഡ്ഡലി ഉണ്ടാക്കിയിട്ട് ഞായറാഴ്ചയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ ഇഡ്ഡലി. എന്നിട്ട് ഞായറാഴ്ച ചിക്കൻ കറി വാങ്ങി വെച്ചപ്പോൾ ആ എന്താ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ചൂടാക്കിയിട്ട് പിറ്റത്തെ ദിവസം കൊടുത്ത്. ഇന്ന് നമ്മൾ സ്കൂൾ വിട്ട് വന്നപ്പോൾ അവർക്കിതാ അവിൽ മിൽക്ക്, ആ ഒരു കൊല പഴം ഉണ്ടായിരുന്നു കഴിഞ്ഞൂലേ.
അത് കഴിഞ്ഞു, അത് കഴിഞ്ഞു.
അവിൽ മിൽക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടേ കുഞ്ഞിനെപ്പോഴും വേണം പറഞ്ഞിട്ട് അതിൻ്റെ കുറച്ച് എടുത്തതാണ് കേട്ടോ. അപ്പോൾ അത് കഴുകാനുള്ളത് കഴുകിയിട്ട് വരട്ടെ. സുകന്യെ അവിടെ ആരെങ്കിലും ഉണ്ടോ നോക്കുകയാണേ. പുറത്തേക്ക് ഒറ്റയ്ക്ക് പോകാൻ ഭയങ്കര പേടിയാട്ടോ. ഇന്നേ ഒരു പാത്രം ഞാൻ ചുക്കുവെള്ളം വെച്ചതാണ് കേട്ടോ. ചുക്കുവെള്ളം വെച്ചിട്ടേ ചൂടാറിയിട്ട് അവിടുന്ന് എടുത്തിട്ട് അങ്ങോട്ട് എടുത്ത് വെക്കാൻ മറന്നുപോയി.
എന്താ?
നമ്മുടെ പൊന്നു എന്ത് ചെയ്തെന്നറിയോ? ആ പൊന്നു അതിൽ കൊണ്ടുവന്നിട്ട് അവിടെ കിടക്കണ വിറകും കൊള്ളികളൊക്കെ അല്ലേ കുഞ്ഞു കുഞ്ഞു ഇതാക്കിയിട്ടൊക്കെ വെള്ളത്തിലിട്ടു. ഇനി രാവിലെ എന്താ കിച്ചുവിന് നാളെ സ്റ്റഡി ടൂറാണ് കേട്ടോ. അപ്പോൾ അവൻ നാളെ നേരത്തെ പോകും. തീപ്പെട്ടി കൊണ്ട് കളിക്കണ്ട.
സ്റ്റഡി ടൂറിന് പോകും. അപ്പോഴേക്കും വെള്ളം വേണം. പിന്നെ ഇവിടെ പറഞ്ഞു വെച്ചാൽ അനിയനും ഞാനും മാത്രമാണ് കേട്ടോ ഈ തണുത്ത വെള്ളം. അച്ചുട്ടി ആ ഫ്രിഡ്ജിൽ കുറച്ച് വെള്ളം വെക്കുക, നാളെ ചാച്ചന് പോകുമ്പോൾ കൊണ്ടുപോകാനാ. അപ്പോൾ വെള്ളം വേണം. അതാ പൊന്നൂസ് നിൽക്കണ നോക്കിയൊക്കെ. ഇനി വെള്ളത്തിൽ എന്തെങ്കിലും കൊണ്ട് നിന്നിട്ടോ. ഏ ഒരു ചെമ്പ് വെള്ളം പോയി.
എന്താ ഒന്ന് ചിരിക്കണ ചിരിക്കല്. പൊന്നപ്പാ, പൊന്നേ പൊന്നേ പൊന്നേ.
തെറ്റിക്കുകയാണ് തെറ്റിക്കുകയാണ്. എന്താ അപ്പോൾ വെള്ളം തിളപ്പിച്ച് വെച്ച് കഴിഞ്ഞാലേ രാവിലെ ആകുമ്പോഴേക്കും ചൂടാറുമല്ലോ വിചാരിച്ചിട്ടേ ആ പരിപാടി കഴിയുമല്ലോ. മീൻ വാങ്ങിയിരുന്നു. എന്താ മീൻ വാങ്ങി അത് കറി വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ടാമതൊന്നുമില്ല. രണ്ടാമത് ഇപ്പം വറുത്തിട്ടില്ല, ചാറ് വെച്ച് കുടംപുളി ഇട്ടിട്ട്.
ഉം വറുത്തിട്ടില്ല.
മത്തി കറി വെച്ചിട്ട് കഴിക്കണം അച്ചു. എപ്പോഴും ഇങ്ങനെ എന്താ ഇത് പാടില്ലേ, വറുത്തിട്ട് കഴിക്കാൻ പാടില്ല. കുറച്ച് വെള്ളമൊക്കെ ചാച്ച വരുമ്പോൾ പാവം തണുത്ത വെള്ളം കുടിക്കാൻ. ഇപ്പോൾ ഇപ്പം ഞാനിതാ അടുപ്പത്ത് വെക്കട്ടെ കേട്ടോ. ഈ ഒരു ചെമ്പ് നിറച്ച് വെച്ച് വെച്ചാലേ നമുക്ക് നാളെ ഉച്ച വരയ്ക്ക് നോക്കണ്ട. രാവിലെ ചോറായിട്ട് പിന്നെ വെച്ചാൽ മതിയല്ലോ. ഇതാ കൂർക്കാട്ടോ. അതാ കൂർക്ക കൂർക്ക
കൂർക്കാട്ടോ കൂർക്കാട്ടോ.
കൂർക്ക കാട്ടല്ല കൂർക്ക. നാളെ രാവിലെ കിച്ചുവിന് സ്റ്റഡി ടൂറിന് പോകുമ്പോൾ വാഴമണി എടുത്തു പറിച്ച് വെച്ചു കേട്ടോ. അപ്പോഴേക്കാണ് ഏട്ടൻ കൂർക്ക കൊണ്ടുവന്നത്. കൂർക്ക കണ്ടാൽ പിന്നെ നമ്മൾ ചുറ്റുമുള്ളതൊന്നും സുകന്യതാ ബേക്കിൽ ഫോ.
അതാ പോണു
ഞാനപ്പം കവറും കൊണ്ടാക്കാന്ന് പറഞ്ഞതാണ്. കണ്ടോ പോണത്?
പോണുണ്ടോ?
ഏട്ടൻ പെറുക്കും സുകന്യെ വീണ പെറുക്കില്ലേ? കണ്ടോ
അതിനെന്തിനാണ് അങ്ങനെ തല്ലുന്നത്? അത് വെച്ച് ചവിട്ട്.
ചവിട്ടണാ? ഇതാണോ? ഇതാ
എന്നെ പുള്ള ഇത്
എന്താ പോണത്?
പോണില്ലേ?
അങ്ങനെ ചവിട്ടേണ്ടതാക്കുക. അത് വേറെ വിളിക്കാവും. ശരിക്കും ഇത് മറ്റേ ചാക്കിലാണ് ആക്കേണ്ടത്.
എന്താ പോണത്?
മറ്റേ ചാക്ക് ഇപ്പം കിട്ടാൻ വഴിയില്ല.
നൂൽച്ചാക്കില്ലേ?
ചാക്കൊന്നും ഇവിടെ ഇല്ല, കിട്ടാൻ വഴിയില്ല.
നൂൽച്ചാക്കിലാണ് പറഞ്ഞു കഴിഞ്ഞാൽ സൗകര്യമാണ്.
ഇതാ നിൽക്കട്ടോ. എന്താ ഇവിടെ ഒരു കൊട്ട ഉണ്ടിരിക്കണു. കൊട്ട ആ ഒന്ന് ഇപ്പം കൂർക്കയുടെ മണം ദാ ഇതെന്ത് മണമുണ്ട് കേട്ടോ.
ആയാ
അത് നാട്ടിലത്തെ കൂർക്കേ തോന്നുന്നുണ്ട് അല്ലേ?
നാടൻ കൂർക്കേ, തമിഴ്നാടൻ കൂർക്കേ?
തമിഴ്നാടൻ കൂർക്കയല്ല, നാട്ടു കൂർക്ക.
കാട്ടത്തെ കൂർക്കയാണ്, നാട്ടത്തെ കൂർക്കല്ല.
കാട്ടുകൂർക്ക, കാട്ട കാട്ട് കാട്ടുമണ്ണ കൂർക്കുണ്ടാവും.
അതാ അവിടെ എടുത്ത്.
കാട്ടില് പിന്നെ കാട്ടില് കൂർക്കുണ്ടാവോടി.
എന്താണ്ടോ ഇതാണ്ടോ കണ്ടോ കണ്ടോ. ഞാൻ അതൊന്ന് നല്ല പോലെ കഴുകിയിട്ട് വരട്ടെ കേട്ടോ.
ആ ആ ഒന്ന് എന്തിനാ ഈ സാധനം കൊണ്ടുവന്നത്?
എന്താണ് അമ്മയെ തല്ലണ്ടടാ,
വടി എടുത്തോണ്ട് വരുന്ന ആർക്ക് തല്ല, ആരെ തല്ലാനാണാവോ?
അമ്മയെ തല്ലണ്ടടാ.
അവിടെ പട്ടിയുണ്ടോ? അതിന് വേണ്ടി
ദാ ജയ് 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 ജയ്.
ആ നമുക്ക് ഗുരുവാസംഗം വരുമ്പോ തല്ലണം. കുട്ടി എടുത്തേക്ക് കൊണ്ടുപോ, കൊണ്ടുവയ്ക്ക്.
ആ കുറു സുകന്യ കുറു.
കേട്ടോ.
നിങ്ങളിപ്പോ കുറുവാ സംഘത്തിനെ കാത്തിരിക്കുകയാണ് നിങ്ങള്.
ഏ പറയാൻ പറ്റില്ല, എല്ലാവരും ഇത്ര ഇങ്ങോട്ട് വന്നെന്താ ചെയ്യാ? എന്റെ കുട്ടി കണ്ടോ സേഫിൽ എടുത്ത് വെച്ചു.
നമ്മുടെ വീട്ടിൽ വന്നൊരു കുറുവാ സംഘത്തിന് എന്ത് കിട്ടാനാ?
എന്റെ കുട്ടി നല്ല സേഫ്റ്റി കളിക്കാണ്ട് എടുത്ത് വെച്ചിട്ടുണ്ടോ?
ഏ
എടുത്തേക്ക് ഞാൻ കൊണ്ടുപോ ഗണേശാ. ഇനിയിപ്പോ അവര് വരുമ്പോ അവര് മണ്ടയ്ക്ക് കൊടുക്കാം.
വാഴക്കൊല, രണ്ട് വാഴക്കൊലയുണ്ട് അവിടെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ആയിട്ട്. ആ എൻ്റെ കുട്ടി രണ്ടെണ്ണം കൊടുക്കാൻ വേണ്ടി നടക്കണത്.
ആ മണ്ടയ്ക്ക് കൊടുക്കണം.
ആ
വലിയ കൂർക്കയാണ് കേട്ടോ.
നുണ പറയരുത് വെച്ചു.
അപ്പം അതുകൊണ്ട് വേഗം നേരേക്കൽ കഴിയില്ലേ, വേഗം നേരേക്കൽ കഴിയും.
ഉരുളക്കിഴങ്ങിൻ്റെ വലിപ്പമുണ്ടോ?
ഇതാണ്ടോ ഇത്ര വലിപ്പമുണ്ട്. ഞാൻ അവരോട് വലുത് വേണമെന്ന് പറഞ്ഞിട്ടേ അവർ തന്നതാണേ. ചെറുതെടുക്കാൻ തന്നപ്പോൾ ഏട്ടാ ചെറുത് വേണ്ട, നേരെയൊക്കെ കുറേ നേരം. പക്ഷെ ചെറുതാണ് കേട്ടോ നല്ലത്. ഈ കൂർക്കയും കടലയും പാടെ കറി വെച്ചിട്ടുണ്ടോ, അടിപൊളിയാണ് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കൂർക്കയും കടലയും നമ്മുടെ ഇഡ്ഡലിക്കും ചപ്പാത്തിക്കൊക്കെ അടിപൊളി. അതിന് മാത്രമല്ല ചോറിനല്ലേ സോനിയെ, എന്തൊന്നും മിണ്ടാത്ത്.
ഞാൻ പിന്നെ കൂർക്കും കടലേ വെക്കും.
ആ പിന്നെന്താ ഇവിടെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ മരയ്ക്ക് മാലട്ടപ്പോൾ വെച്ചിരുന്നില്ലേ?
ആണോ?
പിന്നെന്താ സുകന്യ? ഏ
ഇവിടെ എന്തൊക്കെയാ ഇവിടെ കാണി. അതാ മറിഞ്ഞു.
എന്താടാ ചെയ്തേ?
ഇത് ഇങ്ങനെ ഇതാക്കിയാലില്ലേ ഏട്ടാ, ഇതാണ്ടോ ഈ വാലും തലയും പറഞ്ഞ പോലെ ഇത് കളയാനുണ്ട് അല്ലേ?
അത്രേ കളയണ്ടാവും. അതല്ലാന്നുണ്ടെങ്കിൽ ഇത് ഫുള്ള് തൊലി ചിരണ്ടി കളഞ്ഞിട്ടൊക്കെ ചെയ്യാനില്ലേ?
എനിക്ക് സമയമായി.
എന്തൊക്കെ ചെയ്യാണ്ട്, എത്ര നേരം ചെയ്യാണ്ട്?
രണ്ട്
വൃത്തിയാക്കാൻ എമ്പാട് നേരം വൃത്തിയാക്കാനാവും.
പിന്നെന്താ
എന്താ ഒത്തേ?
അതാ അത് കളഞ്ഞു.
ഉള്ളി.
അതാ ഉള്ളി, വലിയ ഉള്ളിയുണ്ട്, അല്ല വെളുത്തുള്ളി ഉണ്ട്, ഒക്കെ ഇപ്പം നിരത്ത് പാടാണ്.
ആ ഉള്ളി വലിച്ചു കളയില്ലേ ചെക്കാ, ഉള്ളിക്കരുതല്ലോ.
ഓ എന്താ ഒത്തേ?
എന്തേട്ടാ
ആ അണക്കന്നെ അണക്കന്നെ എൻ്റെ കുട്ടിക്ക് തന്നെയാണ് കേട്ടോ.
ആ ചെക്കന് സമയമായിരുന്നു കഴിക്കാൻ കൊടുക്കണേ.
എടുത്തോ എടുത്തോ, ഒക്കെ എടുത്തോട്ടോ,
എന്നാ കഴിക്കാൻ കൊടുത്തോ, സമയമായിച്ചാ?
ഒക്കെ എടുത്തോട്ടോ.
സമയം എത്രയായി? എട്ട് എട്ടേകാലായി. ആ എട്ടരയ്ക്ക് കൊടുക്കാം. എന്താ വെച്ചാലേ കുറച്ച് ഞാൻ മൂന്ന് മൂന്നിന് മണിക്കല്ലേ കൊടുത്ത്.
കഴിക്കാൻ കൊടുക്കേണ്ട സമയമായിച്ച കൊടുത്തോ. ഞാൻ നേരേക്കടി പെണ്ണേ. ചെക്കന് കഴിക്കാൻ കൊടുക്കാറായി പൊന്നൂസിനെന്ന്. പൊന്നൂസ് കണ്ട തീപ്പെട്ടിയും കൊണ്ടാണ് കളിക്കണത്.
നന്നായി.
അതേപ്പറ്റി കളി വാങ്ങിക്കട്ടെ, എൻ്റെ ഒപ്പം ഇപ്പം നാശാക്കിപ്പോ അത്.
ഡാ
എട്ട് ഇരുപത്.
ഇരുപതോ?
എന്താ ചെക്കാ നീ സമയം നോക്കി പറ.
സമയം പറ,
ഇരുപതോ?
സമയം പറ മുത്തേ.
എട്ട് ഇരുപത്തി ആറ്.
ആ ആ ശരി.
ഓ എന്റെ ഈശ്വരോ, ഇതിനൊക്കെ വാച്ച്.
ആ അവൻ പറഞ്ഞ റെഡി തന്നെയാണേ. അവൻ എട്ട് ഇരുപത്തി അഞ്ച് പറഞ്ഞില്ലേ, അപ്പോഴേക്ക് ഇരുപത്തി ആറായി. ഇപ്പം ആരുത്തരവാദി?
അതിനിപ്പോ എന്താ ചെയ്യാ? ഇല്ല കുഞ്ഞാ, കുഞ്ഞ നല്ല കുട്ടിയാണ് കേട്ടാ.
അവൻ്റെ കുഞ്ഞിനെ പറഞ്ഞിട്ട് കാര്യമില്ല കുഞ്ഞാ.
ഏ ട്ടാ.
അവൻ പറയുന്നതനുസരിച്ച് സമയം ഓടാണ്ടിരിക്കുവോ?
അത്
ആ കൂർക്ക നേരാക്കാൻ ഞാൻ അതിൻ്റെ ഇടയിൽ വേറെ വലിയ കൂർക്ക വന്ന് പെട്ടിട്ടുണ്ടല്ലോ.
എട്ട് ഇരുപത്തഞ്ചെന്ന് പറഞ്ഞേ. അതാ കണ്ടോ മകനെ.
എടി ചെറു ചെറുതാക്കടി പെണ്ണേ.
പൊന്നോ എന്താ അത്?
ഉപ്പേരിയിൽ നിന്നാലാണ് നല്ല രസം ഉണ്ടാവുള്ളൂ.
അതാ
നാളെ രാവിലെ എൻ്റെ കിച്ചു ഇന്ന് ഉറങ്ങും എനിക്ക് തോന്നണില്ല കേട്ടോ.
കറക്റ്റ് ഇപ്പളേ പൊരിയണു കിടന്നിട്ട്.
ഇപ്പോഴേ പൊരിയണു എൻ്റെ അപ്പോ.
എന്തോരു പൊരിച്ചില്ല.
അവൻ്റെ തൊപ്പി
തൊപ്പി എടുക്കണോ, കഴുകണോ, ഷൂസ് എടുത്ത് വെക്കണോ.
വെള്ളം എടുത്തിട്ട് ഷൂവൊക്കെ തുടച്ച് വെക്കുന്ന ബിസ്ക്കറ്റ്.
വെള്ളം എടുത്ത് വെച്ചു, സ്നാക്സ് എടുത്ത് വെച്ചു, ഇനിയിപ്പോൾ ചോറും കൂടി ഇപ്പോൾ ഒന്ന് പാക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതും കൂടി എടുത്ത് വെക്കുമ്പോ.
ആ എൻ്റെ സമാധാനം തരുന്നില്ലേ.
അത് അത് സന്തോഷാന്നോ, സന്തോഷം കൊണ്ടാണ് വാവ
എന്താ ചോദിക്കേ അമ്മ, എന്താ രാവിലെ ഉണ്ടാക്കണേ?
ആ അവൻ്റെ ആദ്യത്തെ
ആദ്യത്തെ ഇതല്ലേ ടൂർ പോകല്ലേ,
ടൂർ പോക്കല്ലേ.
എന്താ പറയുന്നത്, നാളെ എന്താ അമ്മയ്ക്ക് പൊതിച്ചോറുണ്ടാക്കി തരുന്നത്?
അതാണ്.
അപ്പം ഞാനപ്പം എന്താ കിച്ചിട്ടാ നിനക്ക് വേണ്ട ചോദിച്ചപ്പോൾ പറയണ് കറി വേണോ ചോദിച്ചപ്പോൾ കറിയൊന്നും വേണ്ട അത്ര, ഉപ്പേരി, മുട്ട വറുത്തത്, അച്ചാറ്, കൊണ്ടാട്ടമുളക് അത്ര വേണ്ട.
ആ അതാണ് വെക്ക് വെക്ക് വെക്ക്.
അപ്പോൾ രാവിലെ അതിന് നേരത്തെ പോകണ്ടേ. അപ്പം എന്നാൽ പിന്നെ രാവിലെ നേരത്തെ നീച്ചിട്ട് എന്താ വാഴമണിയും കൊണ്ട് ഉപ്പേരി ഉണ്ടാക്കുക പറഞ്ഞപ്പോൾ വേണ്ടമ്മ കൂർക്കപ്പേരി മതി പറഞ്ഞു. എന്നാൽ പിന്നെ കൂർക്കയും കൊണ്ട് തന്നെ ഉപ്പേരി ഉണ്ടാക്കുക വിചാരിച്ചു. ഇതാ ഈ കായ ഉണ്ടോ, നമ്മൾ ഉപ്പേരി വെച്ചിട്ട് തന്നെ ഒരു കൊല കായ കഴിച്ചു കേട്ടോ.
ചെരുപ്പിലുണ്ടല്ലോ.
പഴ
എന്താ ഇവര് രണ്ടാളിങ്ങനെ എന്താ ഒരു ചേർച്ച നോക്കിയേക്ക്.
എന്താണ്?
ഏ വെക്കാടെ ഫോണ്, ആ ഫോണാണെന്ന് അവിടെ വെച്ചാ, അവിടെ ഇവിടെ
ആ പിന്നെ നല്ല ചേർച്ചയല്ലേ ആ ഫോണിലല്ലേ.
പൊന്നൂസ് ഇതാ
അവിടെ വെക്കുകയാണ്, അവിടെ തന്നെ വെക്കുകയാണോ?
എന്താ ഈ കുട്ടി ഇതൊക്കെ ഇങ്ങനെ വലിച്ചളയുന്നത്?
ഏ ആ ജനലവിടെ വെക്ക് ഒന്ന്, അതിന്ന് തല നൂർത്തുങ്ങള്
ഇതത്ര നല്ലതല്ല.
ഇവരെ കൊണ്ട് ചടച്ചല്ലോ ദേവി.
നിങ്ങൾക്ക് എത്ര വീഡിയോ കണ്ടാലും മനസ്സിലാവില്ല മക്കളെ.
ആന്നേ
ഏട്ടാ പൊന്നു എന്താ കാട്ടണ നോക്കേട്ടാ.
നോക്ക ചവിട്ടണ നോക്ക്.
അവസാനം കാലിടാൻ തുടങ്ങിയ.
ആ
ഏ
ചേച്ചിയുടെ മാർക്ക് പന്നോ
കളിച്ച് കളിച്ച് കാലിട്ട് തുടങ്ങിയപ്പോ നന്നായി നന്നായി.
ഇതിന്റെ ഇടയിലാണ് കാല് വെക്കണത് കേട്ടോ.
ആരാ കാണാണ്ടായി?
വാഷിംഗ് മെഷീൻ വാഷിംഗ് മെഷീൻ അല്ല, ഈ ഗ്യാസ് അടിക്കണ ലൈറ്റർ കാണാനല്ലോ.
വാഷിംഗ് മെഷീൻ കാണാനില്ല.
ഇവിടെ പോയി ലൈറ്ററേ ലൈറ്ററേ.
ലേറ്ററേ ലേറ്ററേ ഓടി വാ, സുകന്യയുടെ കയ്യിലൊന്ന് വാ.
ആ അതാ.
ഞാ നീയാണ് ലാസ്റ്റ് പാല് തിളപ്പിച്ചിട്ടാ,
അതെ, ഞാൻ തിളപ്പിച്ചു.
അപ്പൊ ഇത് കത്തിച്ച് കഴിഞ്ഞിട്ട് അവിടെ എവിടെ വെക്കി, അവിടെ വയ്ക്കും. അത് പൊന്നൂസിന് കയ്യെത്തിന്റെ ദൂരത്തായിരിക്കും, അവനതെടുക്കും, എന്നിട്ട് അത് എവിടെയും കൊണ്ടിടും.
ഞാൻ അതിന്റെ അടിയിൽ എപ്പോഴും വെക്കുക.
നീയാണ് ലാസ്റ്റ് കാച്ചിയത്.
ആ കിട്ടി കിട്ടി കിട്ടി. കാച്ചിയതോ? ആ ഇത് കാച്ചിയതല്ലേ പാല്. ആ മക്കൾക്ക് ഓരോ തരം വേണം. അവിൽ മിൽക്ക് ഓരോരുത്തരാ ഉണ്ടാക്കണ. പിന്നെ എന്താ ചെയ്യണ്?
ആ അതിപ്പോ എപ്പോഴും പാല് കുഴപ്പമില്ല, എപ്പോഴും പാലും പഴമൊന്നും ഉണ്ടാവില്ലല്ലോ. ഏ അപ്പൊ ഉള്ളപ്പോ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിക്കോട്ടെ.
രണ്ടേകാൽ ലി
ഉം.
രണ്ടേകാൽ ലിറ്റർ പാല്.
അവിടെ ഓടിയേക്കില്ലേ നാളെ പാല് വരാ, പാല് വാങ്ങാറാക്കിയില്ലേ?
ഏ
ഇപ്പോ
ആ
ഇല്ല, നാളെ രാവിലേക്ക് ഉണ്ടാവും. വൈകുന്നേരം നമുക്ക് എന്തെങ്കിലും ചെയ്യാം. ഉം.
കട്ടൻ കാപ്പി കുടിക്കേണ്ടി വരും. അത്ര തന്നെ.
കട്ടൻ കാപ്പിയില് എനിക്ക് ഭയങ്കര ഇഷ്ടാ.
രണ്ട് ദിവസത്തേക്ക് വാങ്ങിയ പാല് പിന്നെ അങ്ങനെ എടുത്ത് കുടിച്ചാലോ? അവർ മിൽക്കാണ് പറഞ്ഞിട്ട്.
അതിന് ഓരോരുത്തരും ഉണ്ടാക്കണേ, ഓരോരുത്തരും അവരുടെ ഇഷ്ടത്തിന് ഉണ്ടാക്കണേ. നന്നായിട്ട് ഉണ്ടാക്കല്ല.
അതെ, നന്നായിട്ട് ഉണ്ടാക്കാൻ പിന്നെ കുഴപ്പമില്ല.
എനിക്കാരും തന്നൂല, ഞാനെന്നും കുടിച്ചൂല പറഞ്ഞ.
ഞാൻ അല്ലെങ്കിൽ ഞാനിങ്ങനെ കുടിച്ചിട്ട് നിറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അല്ല പിന്നെ
എനിക്ക് എടിന്നെ സുകന്യമ്മക്ക് പോകുമ്പോഴേ ഫലൂദ കഴിക്കണം കേട്ടോ. ഫലൂദ എനിക്കറിയില്ല, ഞാനത് ഇങ്ങനെ കേട്ടു കുറേ ദിവസമായി.
ഫലൂദ എന്താ സാധനം?
ഫലൂദ എന്താണാവോ അത്?
അത് ചിക്കൻ ഇങ്ങനെ മുറിച്ച് മുറിച്ചിട്ടിട്ടൊരു സാധനം
അത് ലോലിപോപ്പ് അല്ലേ? ലോലിപോപ്പ് ചിക്കൻ അല്ലേ?
ലോലിപോപ്പ് അങ്ങനെ എന്നാ ബീഫ് മുറിച്ചിട്ടതായിരിക്കും.
ലോലിപോപ്പ് ഇങ്ങനെ ചിക്കൻ അതിലിങ്ങനെ ഒരു
അല്ലേട്ടാ, ഈ ഫലൂദ പറഞ്ഞ സാധനം എന്താ? ഞാൻ അന്നത് ഇതിൽ കണ്ടതാണേ, എന്താ ഫേസ്ബുക്കിലേ.
എന്തിലുണ്ട്?
റീൽസിലാ.
ആ ഈ പോകുമ്പോ നോക്കി നോക്ക് എന്താ സാധനം നല്ലത്.
അപ്പോൾ കണ്ടതാണ് ഇന്ന് ഫലു അത് ഐസ്ക്രീമിൻ്റെ പോലത്തെ ഒരു. അപ്പയ്ക്ക് ഏട്ടൻ എന്തോ വിളിച്ചു, ഞാനത് നോക്കാൻ നിന്നപ്പേക്കും.
ഫലൂദക്ക് എത്ര അറിയോ?
ഏ
നൂറ്റി എത്ര ഉണ്ട്.
ആ അപ്പൊ ചിക്കൻ ചിക്കൻ്റെ എന്തെങ്കിലും ആയിരിക്കും എന്നാ.
നൂറ്റി എത്രയുണ്ട്?
ഐസ്ക്രീമാണ്, ഐസ്ക്രീമിനെയാണ് അപ്പൊ ഇങ്ങനെയൊക്കെ
ഐസ്ക്രീമാ?
ഫ്രൂട്ട് സാലഡ് പോലെ തന്നെ എന്തെങ്കിലും എന്തോ ആണ് തോന്നുന്നു.
പറഞ്ഞത്. ഇത്രയൊക്കെ വിലയുള്ള ഐസ്ക്രീമോ? എന്ത് ഐസ്ക്രീമാണ് അപ്പൊ അത്?
അതിങ്ങനെ മറ്റേതാടി ആ ഗ്ലാസ് ഇങ്ങനെ എടുക്കണതാ അത്.
അല്ലേ അല്ലേട്ടാ, അല്ല സുകന്യേ, എടി ഫ്രൂട്ട്സ് ഒക്കെ ഇട്ടിട്ടുള്ള ഫലൂദയാണ് തോന്നുന്നു.
ആ
എന്നിട്ട് അതിൻ്റെ മുകളിൽ ഐസ്ക്രീമൊക്കെ ഇട്ടിട്ടാ തോന്നുന്നുണ്ട്.
അല്ല, ഈ സാധനം അങ്ങനെ തന്നെ ആയിരുന്നില്ലേ അമ്മ? ആ ഗ്ലാസ് ഇങ്ങനെ പ്ലാസ്റ്റിക്കിനെ പൊന്തിക്കില്ലേ, അങ്ങനെ കുലുക്കില്ലേ, കുലുക്കുമ്പോ ഇങ്ങനെ വീഴില്ലേ?
എന്തൊക്കെ ആർക്കറിയാം, അതൊന്നും കണ്ടിട്ടില്ല.
അതെന്താടി?
ഇതൊക്കെ ഇവരെങ്ങനെ കണ്ടെന്നാണ് ഇപ്പൊ ഞാനിതൊന്നും കണ്ടിട്ടില്ല. ഇവരിപ്പോ അതെങ്ങനെ കണ്ട്?
ഫോണ് കണ്ടോ? ഫോണ് കണ്ടാലാണ് കഴിക്കുള്ളൂ കേട്ടോ, ഇല്ലെങ്കിൽ ആ കുട്ടി ഇതാണ്ടോ ഈ പരസ്യം വന്നതിനെ കരയണതേ, പരസ്യം വന്നതിന്.
ഒന്നും പറയാൻ പാടില്ല അല്ലേ?
അച്ചുട്ടിയില്ലേ, ഇന്ന് ഞാൻ പറഞ്ഞില്ലേ മത്തിക്കറിയാണെന്ന് പറഞ്ഞില്ലേ.
അതൊക്കെ
അപ്പം അച്ചുട്ടിക്കും കിച്ചുട്ടനും വേണ്ടാന്ന് പറഞ്ഞിട്ടെ വറുത്തതാണ് പറഞ്ഞാൽ അച്ചുട്ടി കഴിക്കട്ടോ. കറി വെച്ചപ്പോൾ അവൾക്ക് വേണ്ടാത്രേ. അമ്മുട്ടിയാണ് അതിൽ കഴിക്കുള്ളത്.
അല്ലേ?
അച്ചു അവൾക്കുള്ളത് അവളുണ്ടാക്കാന്ന്. ഇനി ചെറിയവർക്കുള്ളതും കൂടി ഉണ്ടാക്കിക്കോ, എന്നാൽ പിന്നെ എല്ലാവർക്കും ഓരോ കഷ്ണം.
എന്ത് ഉരുളക്കിഴങ്ങ? അതോ അതോ
മുട്ട മുട്ട.
എന്താ അച്ചു പരിപാടി?
മുട്ട ഉണ്ടാക്കണടി.
മുട്ട വറുക്കൽ.
അപ്പം എല്ലാ കുറേ കൂട്ടുകാർ പറഞ്ഞിരുന്നു കരിവള വള ഇടാത്തതിൻ്റെ, കുപ്പിവള ഇടാത്തതിൻ്റെ. അപ്പം ഞാനത് കുപ്പിവള വാങ്ങിയിട്ടു കേട്ടോ. സോനിയുടെ കാണിച്ചു കൊടുക്ക്.
ഈ സൂര്യയുടെ വളയാണ് സ്വർണ്ണവള.
എന്റെ വള പോയി. എന്റെ വള ചെക്കൻ പൊട്ടിച്ച് ഒരു ഡസൻ വള മൊത്തം പൊട്ടിച്ചു പോയി.
ഇതപ്പോ
ഇന്നലെ ഇവിടെ സംസാരിച്ച് വീഡിയോ എടുക്കുന്ന സമയത്തേ മകൻ
ഞങ്ങൾ
സൂര്യയുടെ വള കാണില്ല കേട്ടോ,
അവിടെ അലമാറ തപ്പലാണ് പണി.
ഏ അപ്പുറത്തെ കാണ
സൂര്യയുടെ വള കാണില്ല പറയാ.
ഇതായി കയ്യിലാ.
ഏയ് വള നീ ഒരേ കളറായിട്ടേ, സ്വർണ്ണ കളറല്ലേ.
ഓ
ഏട്ടങ്ങനെ പോ ഏട്ടങ്ങനെ ഏട്ടങ്ങനെ പൊന്തിച്ച് പൊന്തിച്ച് അടിക്കണ്ടല്ലേ സുകന്യേ.
ഞാന് സത്യം അത് മുട്ട് തോന്നി.
ഏ
ചില സത്യങ്ങൾ അങ്ങനെയാണ് സുകന്യ. ഏ വേദനിക്കും ചിലപ്പോ പറയുമ്പോ.
സുകന്യേ, ഇങ്ങനെ സ്നേഹിക്കാനൊരു അങ്ങനെയല്ല, ഇങ്ങനെയൊക്കെ സ്നേഹി
ഞാൻ എന്നെ വേദനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, സത്യം പറഞ്ഞാണ്. അതൊക്കെ വിഷമായോ?
ഏട്ടാ
എനിക്ക് വിഷമമില്ല. എന്ത് വിഷമം?
ഞാൻ സുന്ദരിയാണ്.
അല്ലെങ്കിൽ ഞാൻ സുന്ദരിയാണ്. എവിടേക്കാ എവിടേക്കാ?
ദാ ഇവിടെ തീ കൊളുത്തിയപ്പോഴേ തീയുണ്ടോ നോക്കുകയാണ് ഇവിടെ. രാത്രിയിൽ മറ്റേ നമുക്ക് ആകെ പേടിയാണ് കേട്ടോ. ദാ ആ ഇല്ല, അവിടെ രണ്ട് മൂന്നോടത്ത് കൂട്ടിയിട്ടേ.
എവിടെ?
ദാ ഇവിടെയും അവിടെയും കണ്ടില്ലേ.
അതൊക്കെ കേട്ടിട്ടുണ്ടാവുന്നു.
കാരണം തീ ഇത് കണ്ടില്ലേ. നമുക്ക് നമ്മളിവിടെ വൈകുന്നേരത്തില്ലേ ചോറിനൽ കഴിഞ്ഞാൽ ചില സമയത്തേ, എപ്പോഴും ഇല്ല കേട്ടോ, ചില സമയത്ത് ഞാൻ ഏട്ടനും ഇവിടുന്ന് അതുവരെ നടന്നിട്ട് ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരും. ഒരു
ഈ കത്തണ്ട നോക്കിക്കോട്ടെ, ഇനി അത് തമാശയായിട്ട് വിട്ട് കഴിഞ്ഞാൽ ചിലപ്പല്ലേ ഒരുപോലെ ആവുക.
അത അതാ നോക്കിയതേ.
ചപ്പ് എല്ലായിടത്തും. ആ ചപ്പ് ഈ ഭാഗത്തൊക്കെ ചപ്പ് കഴിഞ്ഞാലോ. പോര് പോര് പോര്, അവിടെ കയറി പിടിക്കാൻ ഇനി ഒന്നുമില്ല അവിടെ.
ഇല്ലേ, ഇവിടെ ഇല്ല, കഴിഞ്ഞു.
അവിടെ ഒന്നുമില്ല. ചപ്പ് കയറി ചപ്പുണ്ടെങ്കിൽ തീ കയറി പിടിക്കും.
നീ ഇപ്പോൾ എന്താ ഈ പൊന്തകൾ മാത്രമേ ഉള്ളൂ. ഇതൊന്ന് വെട്ടണം. വെട്ടണം എന്നുണ്ടെങ്കിൽ മടാളൊന്ന് മൂർച്ചമാണ് കേട്ടോ. അതാണെങ്കിൽ ഇത് ഇവിടെ ചപ്പിട്ടുമ്പോൾ എന്താ നമ്മുടെ പ്ലാവിക്ക് തീ ആളാതിരിക്കാൻ വേണ്ടിയിട്ട് കമ്മിയൊക്കെ വേണ്ടേ. ചപ്പിടുമ്പോൾ കുറച്ചീശെ തീ കത്തുമ്പോൾ കുറച്ചീശെ കുറച്ചീശെ വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അപ്പം അങ്ങനെ ആളി കത്തില്ല കേട്ടോ. അപ്പം അതേപോലെ തന്നെ അവരും ഇനിയിപ്പോൾ ഇവിടെയൊക്കെ കത്തിച്ച് ഇവിടെയൊക്കെ വൃത്തിയായിട്ടുണ്ടാവും. ഇതിനെ വഴി കൂടെ പോണ കുറേ കൂട്ടുകാർ കാണുമ്പല്ലേ എന്താ ഇങ്ങനെ ബസ്സിലൊക്കെ പോകുമ്പോൾ അങ്ങോട്ട് വീടൊക്കെ ഇങ്ങനെ എത്തി നോക്കുമ്പോഴേ ചപ്പും കുപ്പയൊക്കെ ആയിട്ട് കാണുമ്പോൾ ഒരു വൃത്തികേടല്ലേ അല്ലേ?
അതൊക്കെ അതെ, അതൊക്കെ അതെ.
ഏ
ആ മീൻ കറി ആയിട്ടുണ്ടെങ്കിലേ
ഞാൻ ചെയ്യണോ അച്ചുമാ? ഏ ഓക്കെ, എണ്ണ ഒഴിച്ചു തരാം, എണ്ണ ഒഴിച്ചു തരാം.
ആ പറഞ്ഞ
അച്ചുട്ടി എണ്ണ ഒഴിക്കുമ്പോൾ തോനെ ഒഴിക്കുകയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചു തരുന്നത് കേട്ടോ അച്ചുട്ടിയെ. ഏ എന്നിട്ട് അതിലിങ്ങനെ കടന്നിങ്ങനെ സൂ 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 എന്നാവുള്ളൂ. അത് ചൂടാവട്ടെ.
പരത്തണം.
ഇനി
അമ്മ കഴിഞ്ഞില്ലേ മുത്തേ? അമ്മൂട്ടിക്ക് കുറേ വർക്കുകൾ ചെയ്യാനുണ്ട് കേട്ടോ. കുറേ വർക്ക് ചെയ്യാനുമുണ്ട്, കുറേ എഴുതാനും ഉണ്ട്. ആവണേ ഉള്ളൂ മുത്തേ.
ഓ ഇതപ്പോ എന്താ അത്?
ഞാൻ ഒന്ന് ഒഴിച്ചു നോക്കിയത്.
അതേപോലെ അച്ചുവിനൊരു ഉരുളക്കിഴങ്ങ് വറക്കലുണ്ട് കേട്ടോ. ഉരുളക്കിഴങ്ങ് വറക്കണ സമയത്ത് അച്ചു വറക്കുമ്പോൾ നമ്മളെ അവളെന്ത് ചെയ്യുമ്പോഴും നമ്മൾ അടുത്ത് കൂടെ പോകാൻ പാടില്ല കേട്ടോ. അടുത്ത് കൂടെ പോയി അമ്മോ എന്തേ അലമാര എന്തേ തുറ ഇങ്ങനെ തുറക്കണ മുത്തേ? ഏ ആ അപ്പോൾ ഇവര് എന്താ ഇതുണ്ടാക്കണ സമയത്തേ
ചൂടായി ഇത് ഒഴിക്കുക.
ഓ ഒഴിച്ചോ.
എന്താ ഉള്ളിയുടെയൊക്കെ വലുപ്പം, അടിപൊളി. അച്ഛനെ ഇതേപോലെ ഉള്ളി ഇഷ്ടട്ടോ. എന്താ ഏട്ടന് ഉള്ളി ഇങ്ങനെ വേണം. അത് ചൂടാവണേ ഉള്ളൂടി കുഞ്ഞാളിയേ.
ഞാൻ അങ്ങനെ വരുമ്പോ വലിയ ആംപ്ലേറ്റ് അവിടെ ഉണ്ടാക്കാൻ നിക്കണേ. ഉണ്ടാക്കട്ടെ ഉണ്ടാക്കട്ടെ.
ചോറ് ചോറ്
ആ അതന്നെ പറയണ ഏട്ട ഏട്ട എന്താന്നറിയ അച്ചു.
അങ്ങനെ മറിച്ചിട്ടാണ്, അങ്ങനെ മറിച്ചിടാൻ കിട്ടില്ല ഉണ്ണി.
അയ്യോ ആവട്ടെ കുഞ്ഞാ. അച്ചുവിന് ആവേശം കയറി, അച്ചുവിന് ആവേശം കയറി.
അങ്ങനെ മറിച്ചിടാൻ കിട്ടില്ലേ
കുഞ്ഞാ നിനക്കും തരാം കേട്ടോ. കുഞ്ഞിനും തരും, കുഞ്ഞിനും തരും, കുഞ്ഞിനും തരും. എൻ്റെ കുഞ്ഞല്ലേ, മിടുക്കനല്ലേ സൂനിയെ? അല്ല
പിന്നെ
അല്ലേ? മോളല്ലേ ശരിയില്ല.
ഇവിടേക്ക് പോയി എവിടെ എത്തണോ?
ഞാൻ വേണ്ട കേട്ടോ കുട്ടീനെ അത് പറയണ്ട.
ആ മിടുക്കനാ സുകന്യ. എവിടെ എന്താ ഇവിടെ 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 എവിടെ?
ഞാൻ പോവുക.
അച്ചുവിൻ്റെ ശരിയല്ല.
ഏ
ഞാനില്ല, ഞാനെല്ലാം മുട്ടാ അമ്മ
അപ്പൊ അച്ചോ ഇതിങ്ങനെയൊന്നും ചെയ്യണമെന്നില്ല, അതാണ്ട് പൊട്ടിച്ച് വറുത്താ മതി.
എന്താ
അമ്മ വറുത്ത് ഞാൻ അമ്മ വറുത്തതോ?
ആ
നീയല്ലേ ഒഴിച്ച്?
എന്തിനാ അമ്മേന്റെ പേര് അറിയില്ലേ?
ഞാൻ ഒഴിക്കല്ലേ.
ആ പിന്നെ നീ നിനക്ക് അറിയില്ലേ ഓട്ടിച്ച് വറുക്കാന്ന്?
അത് പൊട്ടിച്ച് വറുത്താ മതി.
അമ്മയാണ് അമ്മ ചെയ്തത്.
ആ
അല്ല,
ഏട്ടാ
ഞാൻ പൊട്ടിച്ചിട്ടല്ല വറുക്കുള്ളൂ, എനിക്കറിയാം അത് അത് മറിച്ചിടാൻ കിട്ടില്ല എന്നുള്ളത്.
ഞാൻ പൊട്ടിച്ച് വറുക്കും. മൂന്നാം നാലൊക്കെ ആണെങ്കി ഞാൻ മറിച്ചിട്ടോ.
ഞാൻ മറിച്ചിടും. ഞാൻ ഇങ്ങനെ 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 ആക്കിയിട്ട് ഇറക്കുക.
ഞാൻ അന്നേരം മറിച്ചിട്ടില്ല ചേട്ടാ.
ഓ സുകന്യ അടിപൊളിയായിട്ട് മറിച്ചിട്ടു.
രണ്ട് മുട്ട നാല് മുട്ടനാ മറിച്ചിട്ട്.
ഞാൻ മറിച്ചിടും കേട്ടോ.
വലിയ ആംപ്ലേറ്റ് ആക്കുകയും ചെയ്ത് പൊട്ടാണ്ട് മറിച്ചിടുകയും ചെയ്തു.
ചോറെടുത്താ ചോറെടുത്താ ചോറുണ്ണാ ചോറുണ്ണാ കടക്കുക.
എനിക്ക് ഞാനിത് ചൂടാക്കട്ടെ. ചോറ്
എന്താ കഞ്ഞി കൊടുക്കാനാ?
കഞ്ഞിയൊന്നല്ല, ചോറ് ചൂടാക്കിയിട്ടേ എല്ലാം.
ഇത് നാടൻ കോഴിയുടെ മുട്ടയുണ്ട്, അതാണ് ഇങ്ങനെ മഞ്ഞ കളറ്.
മഞ്ഞ കളർ കേട്ടോ. നാടൻ കോഴിയുടെ മുട്ടയ്ക്കൊരു പ്രത്യേക കളറല്ലേ.
അതന്നെ.
എന്നാ എന്നാ ബാ, ചോറിന് എല്ലാവരും നീച്ചു വന്നു. എന്തായാലും ഇതിൽ ഉപ്പുണ്ടോ നോക്കണ്ടേ?
വേണോ?
ഉപ്പുണ്ടോ നോക്കി നോക്കിയിട്ട് മുട്ട ആംപ്ലേറ്റ് തീരരുത്.
നോക്ക് നോക്ക്.
ഇല്ലല്ല, നല്ല എരിവും ഉപ്പൊക്കെ ഉണ്ട്.
ഉപ്പ് നോക്കുള്ളതല്ലോ.
തങ്കു
thank you. നമുക്കുണ്ട്. ഇതാ
കുഞ്ഞിന് വേണ്ടോ മുത്തേ?
കിച്ചുന്നാ,
കുട്ടിക്ക് വേണ്ടേ കുഞ്ഞാ?
ഇതാ കുഞ്ഞനെ, ഇതാ കിച്ചുട്ടനെ, ഇതാ ഉണ്ട് കേട്ടോ.
കുട്ടിക്ക് വേണം, കുട്ടിക്ക്
മുട്ട ഉണ്ടതാ അതിലുണ്ട്.
ചോറിനെന്താ കറി?
മീൻകറി ഉണ്ട്.
മീൻ കറി.
മുളക് വറുത്ത പുളിയും കോഴിമുട്ട പൊരിച്ചതും സെറ്റ്. ഏ രാവിലെ അമ്മ വാരിത്തന്ന അങ്ങനെയല്ലേ? എന്താണ്
എനിക്ക്
എനിക്ക് ചോറ് അച്ചാറെടുത്താ വെച്ചു. ഇതാണ്ടോ, ഇങ്ങനത്തെ എവിടെയെങ്കിലും മക്കളുണ്ടോ? ഇതാണ് ഇവിടത്തെ അവസ്ഥ കേട്ടോ.
അവർക്കൊന്നും ഇഷ്ടമല്ല. ഇവന് ഇവന് ഇഷ്ടമാണ്.
സുകന്യയെ കൂടി ചടച്ചു.
കിച്ചു, ഞാനെന്ത് ചടക്കണത്? കിച്ചുവിന് ഇഷ്ടാണ് മുരിങ്ങ. അവ പറയും എന്നോടെ കൂട്ടാ സാമ്പാറോ മീൻകറി വെച്ചാ മുരിങ്ങക്കൂട്ടം വെച്ചോടെ അമ്മ, അങ്ങക്ക് മുരിങ്ങക്കൂട്ടം വെച്ചോടെ അറിയാം.
കിച്ചുവിന് ഇഷ്ടമാണ് മുരിങ്ങ വെച്ച് കഴിഞ്ഞാൽ കിച്ചു നല്ല ഒഴിച്ച് കഴിക്കും.
ആ തരാം, അമ്മ തരാം, വല്യമ്മ തരാം.
അതെന്തോ
അതാ കുട്ടിക്ക് ഉള്ളത് തരാം, അപ്പം തരാം.
ഏതാ?
ഇതാ ആ
അച്ഛനും മുരിങ്ങ ഇഷ്ടല്ലേ? നീ എന്താണ് നമ്പൂരി ബസ് കയറിയ മാതിരി എവിടെയെങ്കിലും ഒന്ന് ഇരിക്ക്.
ഇതാ പുളി,
ഏ ഇരിക്കാൻ നേരില്ല എനക്ക്.
നിനക്ക് ചോറ് ഇതാ ചൂടാ, ചൂടുള്ള ചോറ് വേണോ? തണുത്ത ചോറ് വേണോ?
ഇതാ പുളിയിട്ട ഏ
വെള്ളം വേണോ?
ചൂടാക്കാന്ന്.
ഇതാ ആ മുളക് വറുത്ത പുളി. അച്ചു ചേച്ചി ഉണ്ടാക്കിയ മുട്ടയും
ഓ കുഞ്ഞിന് തോനെയുണ്ടല്ലോ.
എല്ലാവർക്കും തോനുണ്ട്.
അല്ല,
മൂന്ന് മുട്ട മൂന്നാൾക്ക്. കുഞ്ഞുണ്ണിക്ക് വാ.
നാല് മുട്ടുണ്ട്, അഞ്ച് മുട്ടുണ്ട്.
ഓ കഴിച്ചോ, അവിടെ പോയിരുന്ന് കഴിച്ചോ.
അഞ്ച് മുട്ട ഉണ്ട് അല്ലേ?
കൈ കഴുകിയിട്ടില്ലേ? കൈ കഴുകില്ലേ കുഞ്ഞു? ആ അപ്പോൾ ദാ സുകന്യ കഞ്ഞി ഉണ്ടാക്കിയപ്പോഴേക്കും വേണ്ട കേട്ടോ, ചൂടുള്ള മുട്ടയെന്ന് പറഞ്ഞിട്ട്.
ആരൊക്കെ കഞ്ഞി?
ഞാന് ചൂ കഞ്ഞിയല്ല, അത് ചൂടാക്കാന്നാണേ. കുറച്ചെടുത്തിട്ടേ ചൂടുള്ള ചോറ് എടുത്തോട്ടെ പറഞ്ഞിട്ടേ. അപ്പളേക്ക് അവൻ വേറെ ചോറ് എടുത്തിട്ട് പോയി, തണുത്ത ചോറ് എടുത്തിട്ട് പോയി.
അത് ശരി, ഞാൻ വിചാരിച്ചു ഇനി ഈ കഞ്ഞി കുടിക്കാൻ പോവാണോന്ന്.
ഇത് ചൂടാക്കി വെച്ചില്ലേ ഇപ്പൊ ആ ഐ രാത്രി കഞ്ഞി
ആര്? സുകന്യ. അത് ആ അത് ഒരു കാര്യം പറയാതിരിക്കും.
രാത്രി കഞ്ഞി കുടിക്കുന്ന നല്ല സുകന്യ. ഈ കഞ്ഞി കുടിച്ചോ? ഞങ്ങൾ ചോറിനാ.
ഞാൻ കുടിക്കില്ല,
ആ ഞാൻ ഞാൻ കഞ്ഞി കുടിക്കും,
ഞാൻ കുടിക്കില്ല.
രാത്രി കഞ്ഞി കുടിക്കുന്ന നല്ല, ഞാൻ കഞ്ഞി കുടിക്കുന്ന എങ്ങനെയുണ്ടാവും?
സുകന്യ കഞ്ഞി കുടിക്കില്ല. അപ്പൊ ഈ കറി എന്തിനാ?
എന്നെ കറി അപ്പൊ എന്താ ചെയ്യും? മുളക് വറുത്ത പുളി എടുക്കാം.
കണ്ട പുളിഞ്ചാറ്.
അത്ര വലിയ ഇഷ്ടമൊന്നും ആർക്കുമില്ല. ഉണ്ടെങ്കിൽ ചാറാണെങ്കിൽ കൂട്ടും.
പുളിഞ്ചാറ്
ഒന്നാമത് ഇപ്പം എന്താണെന്നറിയോ, എന്താ ഇവിടെ അനിയ അനിയൻ പണിയെടുക്കണോടത്ത് നിന്ന് ഒരു കുട്ടിയും കൂടി ചോറിനാൻ വരും. അപ്പം നമ്മൾ ഇങ്ങനെ എന്തെങ്കിലും കഴിക്കുക വെച്ചാലും പുറമെന്ന് ഒരാൾ വരുമ്പോൾ നമ്മളങ്ങനെ കഴിക്കാൻ കൊടുക്കാൻ പാടില്ലല്ലോ. അപ്പോൾ അത് കാരണം മീനും മീനും ഉപ്പേരിയും മീൻ വറുത്തതും ഒക്കെ ഉണ്ടാവും അല്ലേ.
നമ്മൾ കഴിക്കണ പോലെ അവർക്ക് കൊടുക്കും.
നമ്മുടെ വീട്ടിലത്തെ പോലെ തന്നെയാണ് കേട്ടോ. കൂർക്ക ഞാൻ അവിടെ നിന്ന് വാങ്ങിച്ചില്ല. ബാ പൊന്നൂസ് കാണിക്കണ നോക്കിയൊക്കെ, നമ്മളെല്ലാവരും ഉള്ളിൽ, ഈ കുട്ടി മാത്രം പുറത്ത്. എന്താ അത്?
അവൻ ഇവിടെ പുറത്തിരിക്കുകയാണ്.
വാ വാ, നമുക്ക് കുളിക്കാം, നമുക്ക് മേലെ കേടി കുളിക്കാന്ന് പറയുന്നു.
ചുക്കുവെള്ളം
ലോകം അറിയാതെ ഇരിക്കുകയല്ലേ ദൈവേ.
കുട്ടിക്ക് ഭയങ്കര കളിയല്ലേ, കളി.
ഏ ഈ കുട്ടീന്റെ ഫോൺ വാങ്ങി വെച്ച
അവൻ ലോകം
ഇതാ
സുകന്യ.
അറിയില്ല, ലോകം അറിയില്ല.
കോർ എന്താ കൂർക്ക ഇനി ഒന്നും കൂടിയും കഴുകിയിട്ട് വെക്കണം. അപ്പോഴേക്കും എൻ്റെ ചുക്കുവെള്ളം തിളച്ചു. ഇനി നമുക്ക് കഴിക്കല്ലേ ഏട്ടാ. ഇനി ഉള്ള ഉള്ള ഏ കഴിച്ചിട്ടിരിക്കാം.
കഴിക്കുക കഴിക്കുക കഴിക്കുക, കഴിച്ചിട്ടിരിക്കുക. നോക്കിയിരിക്കണ ഇരുത്തം നോക്കി നോക്ക്.
എൻ്റെ അമ്മോൻ്റെ ഒരു ഫാനുണ്ട്.
പൊന്നുമണി
എന്താ ഏട്ടാ ചോറിനോ? അപ്പോൾ കഴിച്ച് കഴിച്ചിട്ട് കാണാം കേട്ടോ. എന്താ മീൻകറി എന്താ കാണില്ലല്ലോ, കണ്ടോ?
കണ്ടു കണ്ടു പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടു.
എന്നാൽ നമുക്ക് കഴിച്ചിട്ട് പിന്നെ കാണാം. ഇത് അച്ചുവിൻ്റെ പല്ലിയൊക്കെ കഴിക്കൽ കഴിഞ്ഞ് അച്ചുവിൻ്റെ പല്ലിയപ്പ് തുടങ്ങിട്ടോ. സുകന്യ മേലെഴുകാൻ പോയി കേട്ടോ. അപ്പം ഞാൻ ഫോണ് ടോർച്ച് അടിച്ചു കൊടുക്കുകയാണേ. അപ്പോൾ അതാ കറണ്ട് പോയിട്ട് കുറച്ച് നേരമായിട്ടോ. നമ്മുടെ കഴിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ എന്തെങ്കിലും വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഒന്നും നടന്നില്ല. കറണ്ട് നമ്മളെ ചതിച്ചു അല്ലേ? സുഖ സുഖമോ പേടിയുണ്ടോ?
പേടിയൊന്നുമില്ല.
ടോർച്ച് അങ്ങനെ കാണില്ലേ?
ഒരു ധൈര്യക്കുറവ് മാത്രമേ ഉള്ളൂ അല്ലേ? ഏ
കാണുന്നുണ്ടോ വെളിച്ചം? ആ അപ്പോൾ ഞാൻ നമ്മൾക്ക് കാവൽ ഇവിടെ വന്ന് നിൽക്കുകയാണ്. എന്നെ കാണുന്നുണ്ടാവില്ലല്ലോ. ആ കറണ്ട് വന്നു വന്നു വന്നു.
ആ വന്നു വന്നു വന്നു.
എപ്പോൾ പോയതാ വെച്ചിട്ടാ. അപ്പോൾ ഇനി നമുക്ക് പണികളൊക്കെ ഉണ്ട് കേട്ടോ. അതാ കണ്ടോ നമ്മുടെ കിച്ചുട്ടൻ മറ്റ് മക്കൾ എന്താ പെൺകുട്ടികൾ കടന്നു കേട്ടോ. ചെറിയവരതാ റൂമിലിരിക്കണു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മുടെ പാത്രം കഴുകലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇനി വീഡിയോ ഇതാ കണ്ടില്ലേ നമ്മുടെ വീട് റൂമിൻ്റെ ഒരു അവസ്ഥ. എന്താ മുത്തേ ഉറക്കം വരികയാണേ. നേരത്തെ കടന്നുറങ്ങിയാലേ നേരത്തെ നീക്കാൻ പറ്റുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.